ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങൾ എന്താ പറയാൻ വന്നത് പറഞ്ഞാൽ, കുറേ റിയാക്ഷൻ വീഡിയോ ചെയ്യണവരുണ്ട് ഉമ്മാനെ കുറിച്ചിട്ട്. അവർക്ക് എന്താ ഫുള്ള് കാര്യം നടന്നതെന്ന് ഞങ്ങൾക്കും എന്റെ ഉമ്മാക്കും ഈ ചെയ്ത ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. ആ ചെയ്ത ആൾക്കാരുള്ള കാര്യം മൊത്തം അറിയൂല, അറിയൂല. ഇപ്പൊ ഈ ഉമ്മ, എന്റെ ഉമ്മമാന്റെ വോയിസ് ഇറങ്ങി, അതിലെല്ലാ കാര്യം ഉണ്ടോ നിങ്ങൾക്ക് അറിയോ? നിങ്ങളൊക്കെ കമന്റും നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കണ്ട അവരിവിടെ ഇരുന്ന് ഇതെല്ലാം അനുഭവിച്ചിട്ട് പറയണവരാന്ന് നമ്മൾ വിചാരിക്കുള്ളൂ. ശരിക്കും ഞങ്ങളാണിത് മൊത്തം അനുഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഉമ്മ പറയിപ്പിച്ചാണെന്ന്. ഇത് ഉമ്മയും കൂടി അറിഞ്ഞിട്ടില്ല ആ വീട് എടുക്കണത്.
ഹേ, ഉമ്മ പറയിപ്പിച്ചതേ ഇല്ല അത്.
ഈ വീഡിയോയിലുണ്ടെങ്കിൽ ആ മക്കളുണ്ടെങ്കിൽ മാക്സിമം തന്റെ അമ്മയുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. എല്ലാ മക്കളും അങ്ങനെ തന്നെ ആയിരിക്കും, തന്റെ പേരൻസിനെ തന്നെ ആയിരിക്കും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ കേസിലാണെങ്കിൽ ഷാജിദയ്ക്കെതിരെ ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതേ കണക്ക് ഇപ്പോൾ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഉണ്ട് ഈ ഷാജിദ ഈ പ്രശ്നത്തിൽ നിന്ന് തല ഊരിയേ പറ്റൂ, അല്ലെങ്കിൽ ആൾക്കാരുണ്ടെങ്കിൽ തന്റെ സൈഡിലോട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് കൊണ്ടുവരേണ്ടതാണ്. അതിനാണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ മക്കളെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ഈ മക്കൾ പറയുന്നുണ്ട് അമ്മയുണ്ട് ഈ കാര്യം അറിഞ്ഞിട്ടില്ല, ഞങ്ങളായിട്ട് വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പോലും നിങ്ങൾ ആ വീഡിയോ നോക്കി അറിയാം, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടെങ്കിൽ ആ പയ്യനുണ്ടെങ്കിൽ മുമ്പിലോട്ട് നോക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറയുന്നത് ആ അമ്മ അവിടെ നിൽപ്പുണ്ട്, അവന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് തീർച്ചയായിട്ടും ആ ഷാജിദ് തന്നെയാണ് ആ മക്കളെ കൊണ്ട് വീഡിയോ ചെയ്യിക്കുന്നത്. അതും ആൾക്കാരുടെ സപ്പോർട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടി. ഇപ്പോൾ അവരെന്തെങ്കിലും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നത് അത് പ്രശ്നമാകുമെന്ന് വിചാരിച്ചിട്ടാണ്. മക്കളാകുമ്പോഴത്തേക്ക് ആൾക്കാർ ഭയങ്കര സെൻറ്റിമെൻ്റ് അടിക്കുകയും അവർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നുള്ള ഒരു കാര്യത്തിലാണ് ഇതേ കണക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. സോ ഇപ്പോഴുണ്ടെങ്കിൽ ആ മക്കൾക്ക് ഈ കാര്യങ്ങളൊന്നും മനസ്സിലാവത്തില്ല. കുറച്ച് കഴിയുമ്പോഴാണ് ഇതിന്റെ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാവുന്നത്. ഇപ്പോഴത്തെ സമയത്തുണ്ടെങ്കിൽ അമ്മയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇത് അവരുടെ ഭാവിയെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. അത് ഷാജിദ് ഓർത്താൽ അത് നല്ല കാര്യമാണ്, അല്ലെങ്കിലുണ്ടെങ്കിൽ അത് വലിയൊരു കുഴപ്പത്തിലേക്കായിരിക്കും പോകുന്നത്. ഇതിപ്പം തന്നെ ഓരോ ദിവസവും ചെല്ലുന്നോറും ഓരോ വീഡിയോകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അവരുടെ ഫാമിലി പ്രശ്നത്തെ പറ്റിയുള്ളത്. അതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്ന അവരുടെ ഭാവിയായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.